ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മുടെ kidilam firoz ഖാൻ്റെ ഒരു ഇൻ്റർവ്യൂ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേ കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. നമുക്ക് ഒന്ന് കേട്ട് നോക്കാം എന്തൊക്കെയാണ് പുള്ളി പറയുന്നതെന്ന്.
എന്നെ സംബന്ധിച്ച് പലരും അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്.
അതെ.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പ്രശ്നമാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല. ആക്ച്വലി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ രണ്ട് മക്കളുടെയും വരാനിരിക്കുന്ന കുറച്ച് വർഷത്തേക്കുള്ള വിദ്യാഭ്യാസം സെറ്റായി എന്നൊരു പിതാവ് എന്നുള്ള നിലയിൽ എനിക്കൊരു ധാരണയുണ്ട്.
സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഓക്കെ. ഓക്കെ.
രണ്ട് കിടന്ന് കട്ട വിലയായിരുന്നു CC, 10-15,000 രൂപ മാസം.
ഉം. അതെ.
അത് കംപ്ലീറ്റ്ലി നിന്നു, വീട് വയ്ക്കാൻ പറ്റി.
ഉം. ഉം.
ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഇമേജ് എന്നുള്ളത് മാറ്റി നിർത്തിയാലും ലൈഫ് സെറ്റാകുന്നൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു ഈ 96 ദിവസങ്ങളെന്നാണ്.
അതെ. അതെ.
എൻ്റെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആ കൂട്ടത്തിൽ നിന്ന് മിക്കവരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്.
സംഭവം ശരിയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല ഗൈസ്. നല്ല രീതിയിൽ പൈസ ആൾക്കാർക്ക് പോകുന്നത് കിട്ടുന്നുണ്ട്. ചുമ്മാതാണ് ആൾക്കാർ നെഗറ്റീവ് അടിച്ചാൽ ഈ ഷോയിൽ അതോട്ട് കയറി ചെല്ലുന്നത്. ഈ പുള്ളിക്ക് നല്ല രീതിയിൽ പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടെന്ന് പുള്ളി തന്നെ സമ്മതിച്ച കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ പൈസ കൊടുക്കുമ്പോൾ അവന്മാർ നമ്മളെ മാക്സിമം നെഗറ്റീവ് ആക്കും ഗൈസ്. അപ്പോൾ അത് പുള്ളിക്ക് സംഭവിച്ചതാണ്. പുള്ളി ഇവിടെ ഇറങ്ങിയാൽ മൊത്തം കട്ട നെഗറ്റീവ് ആയിരുന്നല്ലോ. നല്ല പൈസ കൊടുത്ത് കയറ്റിയിട്ട് നല്ല രീതിയിൽ TRP കൂട്ടാൻ വേണ്ടി പുള്ളിയെ കട്ട നെഗറ്റീവ് ആക്കി. അങ്ങനെ നെഗറ്റീവായ സമയത്താണ് പുള്ളിയുടെ ഭാര്യ ബിഗ് ബോസിനെ കോൺടാക്ട് ചെയ്ത സമയത്ത് വേറെ സംഭവം നടന്ന്, അത് നമുക്ക് പിന്നെ സംസാരിക്കാം.
നമ്മൾ കരുതുന്ന പോലെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു വലിയ ഓപ്പർച്യൂണിറ്റി വരികയും നമ്മൾ അതുവഴി കയറി അങ്ങ് പോവുകയും അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതൊരു മിഥ്യാധാരണയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു നെഗറ്റീവ് കണ്ടന്റുള്ളൊരു ഷോയാണ്. അതിനകത്ത് പങ്കെടുക്കുന്ന സകലമാന പേരുടെയും ഇമേജ് നെഗറ്റീവ് ആവും.
സത്യമാണ് പുള്ളി പറഞ്ഞത് കേട്ടാ. ഈ പറഞ്ഞ കാര്യം ഭയങ്കര 100% ശരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഓരോരുത്തന്മാർ ഈ ബിഗ് ബോസിനകത്തോട്ട് വരുന്ന സമയത്ത് എനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ട്, ഇത് കഴിഞ്ഞ് ഈ ബിഗ് ബോസ് ഷോയ്ക്കകത്തോട്ട് എനിക്ക് ഭയങ്കര എക്സ്പ്ലോഷർ കിട്ടിയിട്ട് ഞാൻ അഭിനയിക്കാൻ പോകും. എടാ, ഇന്നേ വരെ ആരെങ്കിലും അഭിനയിച്ച് രക്ഷപ്പെട്ട കണ്ടിട്ടുണ്ടോ? ഒരുത്തൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ് ഇവരുടെ സീസണിൽ ഒരുത്തൻ വന്നിട്ടില്ല ഓസ്കാർ മേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിലൊക്കെ പച്ച കുത്തിക്കൊണ്ട് അവന് എവിടാണെന്ന് പോലും അറിയൂല. എന്തിനു പറയാ, മണിക്കുട്ടൻ കപ്പടിച്ച മണിക്കുട്ടൻ എവിടെ റേ? കപ്പടിച്ച മണിക്കുട്ടൻ എവിടെ? അതുപോലെ തന്നെ കപ്പടിച്ച പല ടീംസും എവിടെ? ദിൽഷയൊക്കെ മറ്റേ സ്റ്റേജ് ഷോ ഒക്കെ ഉണ്ടായതിൻ്റെ പേര് പിടിച്ചു നിൽക്കുന്നു. അഖിൽ മാരാർ കുറച്ച് ഇങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെയാണ് നടക്കുന്നതിൻ്റെ കൂട്ട് അഖിൽ മാരാറിനെ ഇപ്പോൾ ഓർക്കുന്നത്. അഖിൽ മാരാർ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നത്തിൽ പോയി തലയിട്ട് പുള്ളി ലൈം ലൈറ്റ് വരുന്നുണ്ട്, അതുകൊണ്ട് ഓർക്കുന്നത്. സാബുമോൻ പിന്നെ കപ്പടിച്ചാലും കപ്പടിച്ചില്ലേലും പുള്ളിക്ക് പുള്ളി ഇൻഡസ്ട്രിക്ക് ആവശ്യമാണ്, അതുകൊണ്ട് സാബുമോൻ നിലനിൽക്കുന്നുണ്ട്. അല്ലാതെ എന്തോരോ ആൾക്കാർ വന്നു, എന്തോരോ ആൾക്കാർ വന്നു. ഇത്ര പേര് നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ട് ബിഗ് ബോസിൽ വന്നു തന്നെ എത്ര പേര് രക്ഷപ്പെട്ട്. എനിക്കൊന്ന് മണിക്കുട്ടൻ കപ്പടിച്ചതിന് ശേഷം മണിക്കുട്ടൻ ഉള്ള സിനിമയും കൂടെ പോയെന്ന് തോന്നുന്നു. ശകുനം പിടിച്ച ഷോയാണ്, ഉള്ള കാര്യം പറയാനില്ല. ഇന്നേ വരെ ഇതിനകത്ത് വന്ന് രക്ഷപ്പെട്ട ഒരു കുഞ്ഞിനെ പോലും അറിയില്ല. സീരിയസ്ലി വമ്പൻ ലുക്ക്, ഭയങ്കര മോഡൽ, തേങ്ങാ കൊല മാങ്ങാണ്ടി എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തന്മാർ വരും. അവന്മാർ പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഒരു ഇതുമില്ല.
ഒരുത്തരും രക്ഷപ്പെടൂല ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ. ആ സമയത്ത് കുറച്ച് പൈസയും കുറച്ച് ഫെയിമും കിട്ടും. അതൊരു 5-ഓ 6-ഓ മാസം നിൽക്കും. അത് കഴിഞ്ഞ് തീർന്ന്, പിന്നെ പട്ടി വില പോലും കാണത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെയുള്ള എന്തെങ്കിലും കേസ് കെട്ടൊക്കെ വരുമ്പോഴത്തേക്ക് 5-6 ഇന്റർവ്യൂ ഒക്കെ കിട്ടി കുറച്ച് ഇടയ്ക്ക് ലൈറ്റ് വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ അതിൻ്റെ അകത്ത് പോയി കിടന്ന ചൊണ്ടാക്കിയ ചീത്തപ്പേര് മാറുമോ? അത് മാറത്തുമില്ല. അല്ല, അടിപൊളിയായിട്ട് നിൽക്കുന്ന സമയത്താണ് ആര്യ ബിഗ് ബോസിനകത്തോട്ട് പോകുന്നത്. ആര്യ ബഡായി ഉണ്ടാക്കിയ നെഗറ്റീവ് എന്തുവായിരുന്നു? എൻ്റെ പൊന്നോ, എന്തോരം നെഗറ്റീവാണ്. ആ നെഗറ്റീവ് ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ്. ചില വീഡിയോക്കകത്ത് ആര്യയൊക്കെ പറ്റി പറയുന്ന സമയത്ത് അതിൻ്റെ അടി കമൻറ്റ് വരും, എവൾ അന്ന് പോയി അതിനകത്ത് കിടന്ന് കാണിച്ചതിൻ്റെതാണ് ഇവൾ ഇപ്പം കിടന്ന് അനുഭവിക്കുന്നതൊക്കെ പറഞ്ഞു കട്ട നെഗറ്റീവ് കമൻറ്റൊക്കെ വരുന്നത്. കുറച്ച് പൈസയും കുറച്ച് ഫെയിമും മാത്രമാണ്, അല്ല കുറച്ചല്ല നല്ല പൈസയും കുറച്ച് ഫെയിമും മാത്രമാണ് ഈ ഷോ കൊണ്ടുള്ള ആ കൂടെയുള്ള ഗുണമെന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒരു ഗുണവുമില്ല. പിന്നെ യൂട്യൂബേഴ്സിന് അത്യാവശ്യം ഗുണമുണ്ട് കേട്ടോ ഈ സമയത്ത്.
പിന്നെ ഒരു TV ആങ്കറാണ്, ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു ആങ്കറാണ്. ഒരു ദിവസം ഒരു 10,000 രൂപയൊക്കെ വോത്തായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിനക്ക് കണ്ണും പൂട്ടി 40,000 രൂപ ചോദിക്കാം. അവരൊരു 35,000 രൂപയിലോ 30,000 രൂപയിലോ ഒരു ദിവസം അത് കോട്ടെ, 10 ദിവസമായപ്പോൾ എത്രയായി? 30,000 രൂപ ഒരു ദിവസം ഈ പോണ്ടെന്നറിയോ?
ബിഗ് ബോസിന്റെ സാലറിയെ പറ്റിയാ പറഞ്ഞത്. അപ്പം നിനക്കൊരു 10,000 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ നിനക്ക് കണ്ണും പൂട്ടി 35 40 ചോദിക്കാം. അവരൊരു 30-നെങ്കിലും ഉറപ്പിക്കും. ഒറ്റ ദിവസത്തെ പേയ്മെൻറ്റാ പറഞ്ഞത്. ഒറ്റ ദിവസം 30,000 രൂപയുടെ 10 ദിവസമായപ്പോൾ 3 ലക്ഷം, 100 ദിവസമായപ്പോഴത്തേക്ക് 30 ലക്ഷം. ആലോചിച്ച് നോക്ക്, 100 ദിവസം നിൽക്കുന്ന ഫസ്റ്റ് പ്രൈസ് 50 ലക്ഷമാണ്. പക്ഷെ 100 ദിവസം നിന്നാൽ 30 ലക്ഷം കിട്ടും. പക്ഷേ എനിക്ക് മനസ്സിലാക്കിയ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഈ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. അതൊരു വീക്കിലി ആണോ അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നത്, ഡെയിലി ബേസിസിലാണോ പേയ്മെൻറ്റ് കൊടുക്കുന്നത്? അന്നേരം ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്കീമും അവിടെ ഉണ്ട്. ഇപ്പം ചിലവർക്ക് അത്യാവശ്യം നല്ല എന്താ പറയുക കോണ്ടന്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ നല്ല പോപ്പുലാരിറ്റി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ പൈസ കിട്ടും. അവർക്ക് ഡെയിലി ബേസിസിലാണ്. ഇപ്പോൾ ഡെയിലി 30ഓ 40ഓ 20ഓ 25ഓ ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ചിലവർക്കൊക്കെ ഉണ്ട് വലിയ ഫെയിമൊന്നുമില്ല, പക്ഷേ ഇതിനകത്ത് കയറി ഫെയിം ഉണ്ടാക്കണം. അവരുടെ ഇടയിൽ ഈ നെഗോഷിയേഷൻ സംഭവിക്കും. അന്നേരം അവർക്ക് ചിലപ്പോൾ ആഴ്ചയിലായിരിക്കും, ആഴ്ചയിൽ ഒരു എന്താ പറയുക 40ഓ 30ഓ 50ഓ വെച്ചായിരിക്കും കൊടുക്കുന്നത്. പക്ഷെ വേറെ അത്യാവശ്യം നല്ല ഫെയിമിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇവർ കണ്ടന്റ് ആണെന്ന് ഉറപ്പുള്ള ടീംസ് വെച്ച് ഇവർ പുള്ളിയൊക്കെ നല്ല കോണ്ടന്റ് കൊടുക്കുന്ന വ്യക്തിയാണ്, അന്നേരം പുള്ളിയൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാം. അങ്ങനെ പുള്ളി നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും പോയി അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ?
എങ്ങനെയാണ് ഇവർ മണി മേക്ക് ചെയ്യുന്നത്? അല്ലെ, ലാലേട്ടൻ 18 കോടി രൂപയോ 19 കോടി രൂപയോ ഒക്കെ കിട്ടുന്നു എന്നൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ അറിവ്. ഇതൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവാണ്, നമ്മളതിന്റെ രേഖകൾ കണ്ടിട്ടില്ല. എന്തുകൊണ്ട് ലാലേട്ടൻ നെഗറ്റീവ് വരുന്നില്ലേ? എന്തുകൊണ്ട്? ഇതിന്റെ എൻഡ് ഫാക്ടർ എന്താണ്? നമ്മളിനി എത്ര കുത്തിയിരുന്ന് കമന്റ് ഇട്ടാലും എത്രമാത്രം ഈ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്താലും എൻഡ് ഫാക്ടർ കാശാണ്.
ലാലേട്ടന് 17ഓ 18ഓ കോടി രൂപയോ? നമ്മളൊക്കെ കേട്ട ഒരു കിംവദന്തി ഒരു 12 കോടിയൊക്കെയാണ്. ഇതിപ്പോൾ അതും കഴിഞ്ഞ് 18 കോടിയായി കഴിച്ചു. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. ലാലേട്ടൻ്റെ ഇതിനകത്തൊരു പൈസ ഉണ്ട്, പക്ഷെ പണത്തിനേക്കാളും കൂടുതൽ ലാലേട്ടൻ ഫോക്കസ് ചെയ്യുന്നത് ബിസിനസ്സിലാണ് ഗൈസ്. പറയാൻ കാരണമുണ്ട്. ലാലേട്ടൻ്റെ അവസാനം ഇറങ്ങിയ പൊട്ടിപ്പോയ പടങ്ങൾ അല്ലെങ്കിൽ കൂതറ പടങ്ങളെടുത്ത് നോക്ക്, എല്ലാം ഏഷ്യാനെറ്റാണ് മേടിച്ചേക്കുന്നത്. വാലിബൻ, മോൺസ്റ്റർ, എലോൺ, അതുപോലെ തന്നെ 12th മാൻ, അത് OTT direct റിലീസായിരുന്നു. നേര് വിജയിച്ച പടമാണ്, പക്ഷെ അവന്മാരാണ് മേടിച്ചേക്കുന്നത്. അന്നേരം ലാലേട്ടൻ ഇവരും തമ്മിൽ നല്ലൊരു ബിസിനസ് ബോണ്ടുണ്ട് ഗൈസ്. അതായത് ലാലേട്ടൻ ഇത് എത്ര നെഗറ്റീവ് കിട്ടിയാലും പുള്ളിയുടെ ഈ ബിസിനസ് നടക്കുന്നതിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു ലാലേട്ടൻ ഇവരെ ഇങ്ങനെ താങ്ങി നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സംഘാടകർ എന്ന് പറയുമെങ്കിലും ഈ ക്രൂവിലുള്ള ഒരാളായിരിക്കും. എന്റെ അനുഭവത്തിൽ അത്തരത്തിലൊരാൾ അങ്ങനെ ഇടപെട്ടിട്ടുണ്ട്. അയാൾക്ക് കൊടുക്കേണ്ടത് ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് അവിടെ തീർന്നു.
ഓക്കെ, അത് ആ ഇടപെടലുകൾ എന്ത് തരത്തിലായിരുന്നു?
അതായത് നമ്മൾ അവിടെ നിൽക്കണല്ലോ, നമ്മുടെ ഫോൺ കാര്യങ്ങൾ സാധനങ്ങളെല്ലാം ഇവരുടെ കയ്യിലായിരിക്കും.
ഓക്കെ, ആ.
അപ്പം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ സ്വാഭാവികമായിട്ട് ടെൻഷൻ ആവും.
ഓക്കെ.
ഇവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇതിൽ ആരുടെ നമ്പറെങ്കിലും തപ്പിയെടുക്കുക, എന്നിട്ട് അവരെ വിളിക്കുക എന്നുള്ളതായിരിക്കും.
ഓക്കെ, ആ.
മെയിൻ സംഘാടകരുടെ നമ്പർ കിട്ടത്തില്ല, കിട്ടുന്ന സംഘാടകരെ ആയിരിക്കും ഇവർ വിളിക്കുക.
ആ, വിളിക്കുക.
അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വീട്ടിൽ നിന്ന് അത്തരത്തിൽ എന്നെ ഭയങ്കരമായിട്ട് ഇതായപ്പോൾ ഇവർക്ക് എന്നെ ഇങ്ങനെ വിട്ടാൽ മതിയായി.
ആ.
അവർക്ക് മനസ്സിലായല്ലോ കാര്യങ്ങൾ ഇങ്ങനെയാണ്, സ്ക്രിപ്റ്റഡ് ബേസിൽ പോവാണ്. അപ്പോൾ അത് പതിയെ ഡൈവേർട്ടായി. ഈ കോൺടാക്ട് ചെയ്യപ്പെട്ട ആൾ, അയാളുടെ ഒരു കുടുംബമുണ്ട്, അയാളോട് വന്ന് ഈ വിഷയത്തിൽ ക്ഷമ പറയുകയും അയാളുടെ കുടുംബം നശിച്ചു പോകുന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് ഞാൻ ആ പേര് പറയുന്നത്. പക്ഷേ മിക്കവർക്കും അറിയാം, അതിന്റെ സംഘാടകർ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിയമപ്രകാരം നമ്മൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് അയാളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇയാളാണ് ഇവിടുത്തെ സർവസ്വം എന്ന് ഇയാൾ വരുത്തി തീർക്കുകയും പതിയെ അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു.
ഓക്കെ, ആ ഇൻഫ്ലുവൻസ് ചെയ്ത ഏത് രീതിയിലാണ് മണി
വളരെ മോശമായിട്ടാണ്. അതായത് അവിടുത്തെ മുറിയൊക്കെ ഓഫ് റേറ്റൊക്കെയാണ് പുള്ളി ചെയ്തത് ഫാമിലിയോട്.
ചെയ്യുന്നത്? അത് വിളിക്കുന്ന കോൺടാക്ട് ചെയ്ത ഫാമിലിയോട് അടുത്ത്.
അപ്പൊ തന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് അങ്ങനെ ഒരു സാധ്യത വന്നേക്കാം എന്ന് നമ്മൾ പോകുന്നതിന് മുമ്പേ മുൻകൂട്ടി നമ്മൾ കണ്ടല്ലോ.
ആ.
ഉടനെ ഈ കോൾ റെക്കോർഡായിരുന്നു.
ആ.
ഒരു വട്ടം ചാറ്റ് ചെയ്ത് നോക്കി നടക്കുമല്ലോ എന്നുള്ളത്, ചൂണ്ടായിരുന്നു അത് സ്ക്രീൻഷോട്ടഡായിരുന്നു.
ഓക്കെ. ഓക്കെ, ആ. ഓക്കെ. ഉണ്ട്.
ഇത് ഞാൻ അറിയുന്നില്ല.
ആ.
ഇത് നമുക്ക് വേണ്ടിയിട്ട് ഈ പുള്ളി ഇങ്ങനെ പറയാണ്, അടുത്ത ആഴ്ച നിങ്ങളുടെ ഈ മനുഷ്യനെ നമ്മൾ ഇങ്ങനെ ആക്കാം, കുറച്ചുകൂടി നല്ല ഇമേജ് തരാം, പക്ഷേ അത് കുറച്ചുകൂടിയൊക്കെ നിങ്ങളും സഹകരിക്കണം.
ഓക്കെ, ആ. ചെയ്യാം, ഓഫർ ചെയ്യുന്നുണ്ട് മൺഡേ.
ഈ സംഗതികളെല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ, ആ. റെക്കോർഡുണ്ട്.
ആ റെക്കോർഡ് മാത്രമല്ല, എൻ്റെ സ്ക്രീൻഷോട്ടും ഉണ്ട്. നമ്മൾ നിയമപരമായി പോകുമ്പോൾ നമ്മുടെ കയ്യിൽ സ്വാഭാവികമായിട്ടുള്ള തെളിവ് വേണമല്ലോ.
ഉണ്ട്.
ഒരു കോംപ്രമൈസിന് ഇയാളെ ഞാൻ അന്ന് ഇറങ്ങിക്കഴിഞ്ഞുകൊണ്ട് ഞാനിത് അറിയുന്ന ഉടനെ തന്നെ പുള്ളി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് ആ സമയത്ത് എങ്ങനെയാണോ തീർക്കേണ്ടത് അത് ആ രീതിയിൽ തീർക്കുകയും ചെയ്തു.
ആ.
അപ്പോൾ ആ സമയത്ത് പുള്ളി എന്നോട് ഈ പറഞ്ഞ പോലെ ലിറ്ററലി സംസാരിച്ചത്, കുഞ്ഞിനൊരു കുഞ്ഞും കൂടിയുണ്ട്, അയാൾക്ക് ഒരു കുടുംബമുണ്ട്, എനിക്ക് അബദ്ധം പറ്റിയതാണ്.
ആ. ആ, പക്ഷെ നമ്മുടെ കുടുംബം നോക്കാത്ത ഒരാളെ തിരിച്ചു കുടുംബം നമ്മൾ പരിഗണിക്കേണ്ടതുണ്ടോ?
എൻ്റെ കുടുംബത്തിനെ അത് ബാധിച്ചിരുന്നെങ്കിൽ അയാളുടെ കുടുംബത്തിനെ ഞാൻ പരിഗണിക്കില്ലായിരുന്നു.
ഓക്കെ.
എൻ്റെ കുടുംബം അത് ബുദ്ധിപരമായിട്ട് നേരിട്ടു.
പുള്ളി ഈ കാര്യം ഓൾറെഡി ഒരു ഇൻ്റർവ്യൂവിൽ റീസെൻ്റായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളി അകത്ത് നിൽക്കുന്ന സമയത്ത്, പുള്ളി അത്യാവശ്യം നെഗറ്റീവായി നിൽക്കുന്ന സമയത്ത് പുള്ളിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ ഈ ബിഗ് ബോസിൽ കോണ്ടാക്ട് ചെയ്തു. ബിഗ് ബോസിലോട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് ആരോ ഒരാളെയാണ് കിട്ടിയത്. അവൻ നൈസായിട്ട് എന്താ പറയുക, മറ്റേ പരിപാടിക്ക് അവരെ ക്ഷണിച്ചു. ഇയാളെ നല്ല രീതിയിൽ പോസിറ്റീവാക്കി വിടാം, ഗേറ്റ് വിടാം, തട്ടി വിടാം എന്നൊക്കെ പറഞ്ഞ് റൂമൊക്കെ ഓഫർ ചെയ്ത് എന്നാണ് പറയുന്നത്. സംഭവം 100% ശരിയാണ്. അപ്പം ആ ഒരു വ്യക്തിയെ പറ്റി പറയാനാണെങ്കിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഇത് ചുരുക്കം പറഞ്ഞ് ഇതിനകത്തുള്ളവന്മാരെല്ലാം ഉടായിപ്പാണ്. ഈ ഉള്ള കാര്യം പറയല്ല, ഈ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് ഇവന്മാർ മൊത്തം ലോക ഉടായിപ്പാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇവന്മാർ ഭയങ്കര പ്രഷർ സിറ്റുവേഷനിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ബിഗ് ബോസ്. അങ്ങനെ വെറുതെ ഒരു ആൾക്കാർക്കൊന്നും അവിടെ പോയി വർക്ക് പിടിച്ചിരിക്കാനൊന്നും പറ്റത്തില്ല. അന്നേരം അവന്മാർക്ക് ഇതുപോലെ എന്റർടൈൻമെന്റിന് കള്ളും കഞ്ചാവൊക്കെ തലയിൽ കയറുമ്പോഴത്തേക്ക് ഈമാരി തോട്ടി പരിപാടിയായിട്ട് അവന്മാർ ഇറങ്ങും. അതിനെയൊക്കെ പറ്റിയാണ് നമ്മുടെ മാരാർ ഇടയ്ക്കിരുന്ന് പറഞ്ഞത്. മാരാർക്ക് ആ പേരൊന്നും എടുത്ത് പുറത്ത് പറയാൻ പറ്റത്തില്ല. മാരാറൊക്കെ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇഷ്യൂ അതിൻ്റെ വേറെ രീതിയിലാവും. അത് അന്നേരം പിന്നെ അതിൻ്റെ പേരിലാണ് ആരും പേരൊന്നും എടുത്ത് ഇങ്ങനെ പറയാതിരിക്കുന്നത്. ഇതിനകത്ത് ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ. നീ ഇത് പേരും കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി എന്നെ പ്രോത്സാഹിപ്പിച്ചേക്കില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. പിന്നല്ലാതെ എനിക്കിതിനകത്ത് 100% അഷുറൻസ് ഒന്നും തരാൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് പിന്നാമ്പുറത്ത് കിടക്കുന്ന കലാപരിപാടികൾ. ഇവന്മാരെയൊക്കെ അടിച്ച് വെളിയിൽ കളയാതെ ഈ ഷോ ജന്മത് നന്നാവൂല. ഡേ, മലയാളം ബിഗ് ബോസിനേക്കാളും നല്ലതല്ലേ തമിഴ് ബിഗ് ബോസ്? നിങ്ങൾ മലയാളം ബിഗ് ബോസ് നടത്തുന്നതും എൻഡെമോൾ ഷൈനാണ്, തമിഴ് ബിഗ് ബോസ് നടത്തുന്നതും എൻഡെമോൾ ഷൈനാണ്. സെയിം ടെക്നിക്കൽ ടീമും കാസ്റ്റ് ക്രൂ ഒക്കെ തന്നെയാണ് നടത്തുന്നത്. ഇതിനകത്ത് എൻ്റെ മോളെ ഷൈനെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാര്യം രണ്ടിടത്തെയും ബ്രോഡ്കാസ്റ്റർമാർ ഡിഫറെൻ്റ് ആയിരിക്കും. ഒന്ന് ഏഷ്യാനെറ്റ്, ഒന്ന് മറ്റേ വിജയ് സ്റ്റാർ വിജയ് എങ്ങാണ്ടാണ്. അന്നേരം ഈ ബ്രോഡ്കാസ്റ്റർമാരുടെ കുറേ പരിപാടിയുണ്ട്. ഇവന്മാരുടെ തലപ്പത്തിരിക്കുന്ന അണ്ണന്മാർ ഇതിനകത്ത് നല്ല രീതിയിൽ ഇവന്മാരുടെ ഫേവറിസവും ഒക്കെ കുത്തിക്കയറ്റി വിടും. ഇവന്മാരുടെ ഫേവറിസം ഒക്കെ കുത്തിക്കയറ്റി വിടുമ്പോഴത്തേക്ക് ഷോയുടെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് കുറയും. ഇനിയിപ്പോൾ എൻഡെമോൾ ഷൈൻ്റെ ഭാഗം നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചാൽ പോലും യവന്മാരുടെ സ്വാധീനം ഇതിനകത്ത് ചെലുത്തുമ്പോഴത്തേക്ക് ഇതിൻ്റെ അടപടലം വെറും വൃത്തികെട്ട രീതിയിലായി പോകും ഷോ. അപ്പം ഈ രണ്ട് ബ്രോഡ്കാസ്റ്റർമാർ തമ്മിലുള്ളൊരു വ്യത്യാസം അവിടെ ഉണ്ട്, മനസ്സിലായ? സോ അതൊക്കെയാണ് മെയിൻലി നമ്മുടെ മലയാളം ബിഗ് ബോസ് ഇത്രയും അധപ്പതിക്കാനുണ്ടായ കാരണം. പറയാനാണെങ്കിൽ മൊത്തം കുത്തിയിരുന്നില്ല, പേര് വൺ ബൈ വൺ ആയിട്ടിരുന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങും ഇങ്ങും തൊടാതൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത്. കാര്യങ്ങളൊക്കെ പിടികിട്ടുമോ എനിക്കറിയത്തില്ല, കുറച്ചൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ശരിയെങ്കിൽ ബൈ.